എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന കേന്ദ്ര ഏജൻസി വെച്ചുകൊണ്ട് BJP സർക്കാർ എത്രത്തോളമാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെ ആക്രമിച്ചിരുന്നത് എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. BJPക്ക് വഴങ്ങാത്ത പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കന്മാരെയൊക്കെ തന്നെ EDയുടെ കേസ് വരും എന്ന് പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ട് BJP പക്ഷത്ത് എത്തിച്ചത് നമ്മൾ കണ്ടതാണ്. അതിന് വഴങ്ങാൻ തയ്യാറാകാത്ത പലരും കോടതിയിൽ പോയി നല്ല നിയമയുദ്ധം നടത്തി ജയിച്ചു വന്നവരെ നമ്മൾ കണ്ടതാണ്. എന്നാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ ഇപ്പോഴും BJP തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ദില്ലി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിന്റെ വിഷയത്തിൽ നമ്മൾ കണ്ടതുമാണ്. അപ്പോൾ EDക്ക് ഈ സർവാധികാരം കൊടുത്തുകൊണ്ട് സുപ്രീം കോടതി 2022 പുറത്തിറക്കിയ ഒരു വിധിയുണ്ട്. ആ വിധി വെച്ചിട്ടാണ് ED ഇത്രത്തോളം പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ EDക്ക് ഒരു എട്ടിന്റെ പണി വരാൻ പോവുകയാണ്. ഈ വിശാല അധികാരം EDക്ക് നൽകിയ ആ ഒരു വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ തന്നെ ഇപ്പോൾ ഹർജികൾ വന്നിരിക്കുകയാണ്. ഈ ഹർജികളെല്ലാം ജൂലൈയിൽ കേൾക്കാമെന്നും ഇതിൽ കൃത്യമായ ഒരു നിലപാട് വ്യക്തമാക്കാമെന്നുമാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം പ്രത്യക്ഷത്തിൽ തന്നെ EDക്ക് നൽകിയിരിക്കുന്ന വിശാല അധികാരത്തിൽ പ്രശ്നമുണ്ട് എന്ന് സുപ്രീം കോടതി വിലയിരുത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ഒരു ഹർജികൾ കേൾക്കണമെന്നും അത് ജൂലൈയിൽ തന്നെ ഈ ഹർജികളെല്ലാം കൂടി ഒരുമിച്ച് കേൾക്കാമെന്നും ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. EDക്ക് നൽകിയ വിശാലാധികാരം നൽകിയ ബെഞ്ചിലെ ജഡ്ജിനെ പിന്നീട് കേന്ദ്ര സർക്കാർ ലോക്പാലിൽ നിയമിച്ചതും നമ്മൾ കണ്ട കാര്യമാണ്, വാർത്തയായ കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു നിയമം സുപ്രീം കോടതി പാസ്സാക്കിയത് എന്നതും അതിന് പിന്നാലെ ആ ജഡ്ജിക്ക് കിട്ടിയ ഒരു കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരവും ഒക്കെ തന്നെ ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങളും സംശയങ്ങളൊക്കെ തോന്നിയേക്കാം. അതുകൊണ്ട് ആ സംശയം ഉണ്ടായാൽ അത് ജനാധിപത്യത്തിന് ഭീഷണിയാകും, ഇല്ലെങ്കിൽ നമ്മുടെ കോടതി വ്യവസ്ഥകളിലുള്ള ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെടുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ പറയുന്നത് EDക്ക് വിശാലാധികാരം നൽകിയ, EDക്ക് സർവാധികാരം നൽകിയിരിക്കുന്ന ആ ഒരു വിധി അത് പരിഗണിക്കാം, അത് പുനഃപരിശോധിക്കും, ജൂലൈയിൽ ഇതുമായി ബന്ധപ്പെട്ട ഹർജികൾ കേൾക്കുമെന്നാണ് പറയുന്നത്. ഒരു പക്ഷേ EDയുടെ സർവാധികാരം എടുത്തു മാറ്റുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടാൻ പോകുന്നത് കേന്ദ്ര സർക്കാരും BJP ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. EDയെ ഇങ്ങനെ കയറൂരി വിട്ടുകൊണ്ട് ആളുകളെ അല്ലെങ്കിൽ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്കേറ്റ ഒരു തിരിച്ചടി കൂടിയാണ് സുപ്രീം കോടതി ഈ ഒരു കേസ് വീണ്ടും കേൾക്കാൻ പോകുന്നത് എന്ന് പറയണം. ഈ കേസിന്റെ നാൾവഴികൾ കൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ 2002 കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിന്റെ സുപ്രധാന വകുപ്പുകളാണ് 2022 ജൂലൈയിൽ സുപ്രീം കോടതി ശരിവെച്ചത്. ജസ്റ്റിസുമാരായ AM Khanwilkar, Dinesh Maheshwari, CT Ravikumar എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് അന്ന് വിധി പ്രസ്താവിച്ചത്. പിന്നീട് സുപ്രീം കോടതി ജസ്റ്റിസായിരുന്ന MM ഖാൻവിൽക്കർ ആണ് ലോക്പാലിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കുകയും കേന്ദ്ര സർക്കാർ നിയമനം നൽകുകയും ചെയ്തത് എന്നുള്ളതാണ് വസ്തുത. ഇനി ഇതിൽ ജസ്റ്റിസ് ഖാൻവിൽക്കർ, ദിനേശ് മഹേശ്വരി എന്നിവർ ഇപ്പോൾ വിരമിച്ചിരിക്കുകയാണ്. അതിൽ ഖാൻവിൽക്കർക്ക് ഇപ്പോൾ ലോക്പാലിൽ ഇപ്പോൾ പദവി നൽകിയിട്ടുണ്ട്. പുനഃപരിശോധന ഹർജി പരിഗണിക്കുന്ന ബെഞ്ചിൽ അന്ന് ഈ വിധി പ്രഖ്യാപിച്ച ബെഞ്ചിൽ നിന്നുള്ള ജസ്റ്റിസ് CT Ravikumar അംഗമല്ല എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ജസ്റ്റിസ് സഞ്ജയ് കിഷൻ കൗൾ അധ്യക്ഷനായ ബെഞ്ചിൽ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ബേല എം ത്രിവേദി എങ്ങാനാണ് അംഗങ്ങൾ. അതായത് ഒരു മൂന്നംഗ ബെഞ്ച് പരിഗണിച്ച കേസ് വീണ്ടും മറ്റൊരു മൂന്നംഗ ബെഞ്ചിലേക്ക് മാറ്റുകയാണ്. ഈ EDക്ക് ഇത്ര സർവാധികാരം നൽകിയ നടപടി ശരിയാണോ എന്ന് ഇനി സുപ്രീം കോടതിയുടെ ഈ ബെഞ്ചായിരിക്കും തീരുമാനിക്കുക. 2022 വിധിയിൽ രണ്ട് ഭാഗങ്ങളാണ് സുപ്രീം കോടതി ഇപ്പോൾ പരിശോധിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ഈ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറാക്കുന്ന FIR-നെയും ED ഉദ്യോഗസ്ഥർ തയ്യാറാക്കുന്ന എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ടും ഒന്നുപോലെ കണക്കാക്കാൻ കഴിയില്ല എന്നാണ് 2022 വിധിയിൽ പറയുന്നത്. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു നമ്മൾ FIR ഇടുന്ന പോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാറുണ്ട്. അത് രണ്ടും ഒന്നല്ല, അത് ഒരു രഹസ്യമായ രേഖയാണ്, അത് പുറത്ത് കാണിക്കാൻ കഴിയില്ല എന്നാണ് ED പറയുന്നത്. അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു FIR ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ കോപ്പി നമുക്ക് തരാനുള്ള ബാധ്യസ്ഥത പോലീസുകാർക്കുണ്ട്, ഏജൻസികൾക്കുണ്ട്. കാരണം അത് വായിച്ചു നോക്കി എന്തൊക്കെയാണ് നമുക്കെതിരെ ഇട്ടിരിക്കുന്ന വകുപ്പുകൾ എന്ന് നമുക്ക് നോക്കി മനസ്സിലാക്കേണ്ടതുണ്ട്. അതനുസരിച്ച് നമ്മുടെ നിയമ പോരാട്ടം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ അത് നൽകാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ തന്നെ അവിടെ നമ്മുടെ അവകാശങ്ങൾ കൂടി ലംഘിക്കപ്പെടുകയാണ് ആദ്യഘട്ടത്തിൽ തന്നെ. അതിന് ED പറയുന്ന മറുപടി അത് ഞങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടാണ്, അത് ഞങ്ങൾക്ക് പുറത്ത് കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് അവിടെ ED പറയുന്നത്. അത് 2022 സുപ്രീം കോടതി അംഗീകരിക്കുകയായിരുന്നു. അത് ആദ്യം പരിശോധിക്കും. ഇതിൽ രണ്ടാമതായി കോടതി ഇനി പുനഃപരിശോധിക്കാൻ പോകുന്നത് ED കേസിലെ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നതിനുള്ള കർശന വ്യവസ്ഥകളാണ് വെച്ചിരിക്കുന്നത്. അതേ പറ്റിയിട്ടും പുനഃപരിശോധന ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. മൂന്നാമതായി ED പറയുന്ന കാര്യമുണ്ട്, ആരാണോ കുറ്റം ആരോപിച്ചിരിക്കുന്ന ആൾ അയാൾ തന്നെ എൻ്റെ പേരിലുള്ള കുറ്റങ്ങൾ ശരിയല്ല എന്ന് കോടതിയിൽ വാദിക്കേണ്ട രീതിയിലേക്ക് വരെയാണ് ആ നിയമം എത്തിച്ചു നിൽക്കുന്നത്. അതായത് നമുക്ക് ഒരു കേസ് ഉണ്ടെങ്കിൽ അതിൽ നമ്മുടെ ഭാഗം തെളിയിക്കാൻ നമുക്ക് അധികാരമുണ്ട്. ഒപ്പം എന്താണ് നമ്മൾക്ക് മേളിൽ ചാർത്തിയിരിക്കുന്ന കുറ്റം, ആ കുറ്റം തെളിയിക്കേണ്ട പൂർണ്ണമായ ഉത്തരവാദിത്തമുള്ളത് അന്വേഷണ ഏജൻസികൾക്ക് തന്നെയാണ്. അതിന് പകരം ഇവിടെ ആരാണ് കുറ്റം ആരോപിക്കപ്പെട്ട ആൾ, കുറ്റം ആരോപിക്കപ്പെട്ട ആൾ തന്നെ എനിക്കെതിരെ ഇത്തരത്തിലുള്ള കേസ് നിലനിൽക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി അല്ലെങ്കിൽ മറ്റു കോടതികളെ സമീപിക്കണം എന്ന് പറയുന്നത് ED ആരെങ്കിലും കൊടുക്കണമെന്ന് കരുതി കഴിഞ്ഞാൽ പൂർണ്ണമായും അയാളെ പൂട്ടാനുള്ള നടപടികളാണ് അന്ന് വിശാലാധികാരമായി EDക്ക് ലഭിച്ചത്. congress നേതാക്കൾ കാർത്തി ചിദംബരം ഉൾപ്പെടെയുള്ള നല്ല ഹർജികളാണ് പുനഃപരിശോധിക്കാൻ വേണ്ടി സുപ്രീം കോടതി ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത്. പറയുമ്പോൾ EDയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വിഷയത്തിൽ EDയുടെ വിശാലാധികാരം നൽകിയത് ശരിയായില്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയം കൃത്യമായി പരിശോധിക്കാനും പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് congress നേതാക്കൾ അടക്കം ഹർജി നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത്രയും സീരിയസ് ആയ ഒരു പ്രശ്നമാണ് ഇതെന്ന് പറയേണ്ടി വരും. എന്തായാലും EDയുടെ വിശാലാധികാരം ജൂലൈയിൽ വീണ്ടും കോടതി പരിഗണിക്കുമ്പോൾ ആ കോടതി വിധിയുടെ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോൾ EDയുടെ ഈ ഒരു പരമാധികാരം അവസാനിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം EDക്ക് ഇത്രയും കൈ അയച്ചു നൽകുന്ന വിധികൾ നൽകുമ്പോൾ അതിൽ ഉപയോഗിക്കപ്പെടുന്ന അല്ലെങ്കിൽ അത് ദുരുദ്ദേശത്തോടെ ഉപയോഗിക്കപ്പെടും എന്ന് സുപ്രീം കോടതി അന്ന് ചിന്തിച്ചിരുന്നില്ല എന്ന് കരുതേണ്ടി വരും. അതുകൊണ്ടാണ് കോടതി വീണ്ടും ഈ കേസ് പുനഃപരിശോധിക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ജൂലൈയിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ ആ വിധി സുപ്രീം കോടതിയിൽ നിന്ന് EDക്ക് അനുകൂലമാകാൻ ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം നമ്മുടെ മനുഷ്യാവകാശ ലംഘനങ്ങൾ കൂടിയാണ് EDയുടെ വിശാലാധികാരമാണെന്ന് പറയേണ്ടി വരും. നമുക്കെതിരെ ചാർത്തിരിക്കുന്ന കുറ്റങ്ങൾ എന്താണെന്ന് അറിയാനുള്ള അവകാശമില്ല. ഒപ്പം തന്നെ നമ്മൾ കുറ്റം ചാർത്തപ്പെട്ടാൽ നമ്മൾ തന്നെ അതിന് തെളിയിക്കേണ്ടി വരും, നമ്മൾ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. ഒപ്പം ജാമ്യവ്യവസ്ഥയിലടക്കമുള്ള കർശന നടപടികൾ, കർശന നിയമങ്ങൾ, ഇതൊക്കെ തന്നെ വിശാലാധികാരമായി EDക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അത് സുപ്രീം കോടതിയിൽ പോകുമ്പോൾ റദ്ദാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.